നമസ്കാരം. കേരള പിറവി ദിനമായ നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് കേരള പിറവി ദിനത്തിൽ എല്ലാവർക്കും ആശംസകൾ. പക്ഷെ ഈ കേരള പിറവി ദിനത്തിൽ നവംബർ ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നമ്മുടെ മുഖ്യമന്ത്രി നമ്മളെ പറ്റിച്ചിരിക്കുന്നു, വഞ്ചിച്ചിരിക്കുന്നു, നുണ പറഞ്ഞിരിക്കുന്നു. ഞാൻ ഇന്ന് പറയുന്ന കാര്യം ഏതൊരു മലയാളിയും കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച്, സത്യം പറയുവാണ്, കക്ഷി രാഷ്ട്രീയം മാറ്റിവെച്ച് ഒന്ന് കേൾക്കണം. ഞാനിപ്പോൾ പച്ചക്ക് പറയുന്നത് ഒരു പ്രതീക്ഷയുമില്ലാതെ, കാരണം പട്ടിയുടെ വാല് പോലെ വളഞ്ഞു വരുന്നതല്ലാതെ ഒരു മാറ്റവും കാണുന്നില്ല. ഞാൻ വിഷയത്തിലേക്ക് വരാം. നമുക്കെല്ലാവർക്കും അറിയാം, ആറ് ലക്ഷം കോടി രൂപയാണ് കേരളത്തിന്റെ കടം. അധികം കടമെടുത്തിട്ട് ഇവിടെ വികസനങ്ങളാണോ നടത്തിയത്, ധൂർത്താണോ നടത്തിയതെന്ന് നിങ്ങളൊന്ന് ചിന്തിക്കണം. ഇന്നിവിടെ നടത്തിയത് ധൂർത്താണോ അല്ലെങ്കിൽ നല്ലൊരു നേതാവ്, നല്ല ഒരു നാടുവാഴി ചെയ്യുന്നതാണോ ഇവിടെ നടക്കുന്നത്? എന്നെ ശ്രവിക്കുന്ന യുവാക്കളും പാർട്ടി പ്രവർത്തകർ, കമ്മ്യൂണിസ്റ്റ് ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, ബി ജെ പി ആവട്ടെ, ഏത് പാർട്ടിയിലുള്ളവരും ആവട്ടെ, ദൈവത്തെ ഓർത്ത് സത്യസന്ധമായി ഒന്ന് കേൾക്കുക. എന്നെ തെറി പറഞ്ഞ് തോൽപ്പിച്ചത് കൊണ്ടോ, എന്നെ നിങ്ങൾ തന്തക്കും തള്ളക്കും വിളിച്ചതുകൊണ്ടോ, എന്റെ ഫേസ്ബുക്ക് നിങ്ങൾ ബ്ലോക്ക് ചെയ്തത് കൊണ്ടോ സത്യം സത്യമല്ലാതാവുന്നില്ല. ആദ്യം എനിക്ക് ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയോടാണ് പറയാനുള്ളത്. മിസ്റ്റർ പിണറായി വിജയൻ, ഇന്ന് നിങ്ങൾ അതിദാരിദ്ര്യമില്ല എന്ന് പ്രഖ്യാപിച്ചപ്പോൾ ഈ പ്രഖ്യാപനത്തിൽ എന്താണ് കഴമ്പുള്ളത്? ഇന്നും പറൂര് ഡോൺ ബോസ്കോ എന്ന് പറഞ്ഞ ആശുപത്രിയിൽ നിന്നും ലത എന്ന് പറഞ്ഞ സ്ത്രീ എന്നെ വിളിച്ച്, ഇതിനു മുമ്പുള്ള വീഡിയോയിൽ കിടപ്പുണ്ട്. അവർക്ക് ഇരുപത്തോരായിരം രൂപ ആശുപത്രി ബില്ല് വന്നിട്ട് പതിനോരായിരം രൂപക്ക് അവർ പിച്ചെടുക്കുകയാണ്, ഭിക്ഷയാചിക്കുകയാണ്. അങ്ങനെ നിരവധി വീടുകളുണ്ട്. രണ്ട്, ഭിക്ഷാടനം നിരോധനമുള്ള മേഖലയാണ്, യാചക നിരോധന മേഖലയുള്ള സ്ഥലമാണ് കൊച്ചി കോർപ്പറേഷനും. അങ്ങനെ കേരളത്തിന്റെ വിവിധ കോർപ്പറേഷനുകളും മന്ത്രിമാർ കോടികൾ മടക്കി മാമാങ്കം നടത്തി പ്രഖ്യാപിച്ചിട്ടുള്ളതാണ് ഭിക്ഷാടന നിരോധനം, യാചക നിരോധനം. പക്ഷേ എറണാകുളം ജില്ലയിൽ കൊച്ചിയിൽ ഭിക്ഷക്കാരില്ലേ? അപ്പൊ നിങ്ങളുടെ പ്രഖ്യാപനങ്ങളെല്ലാം ഒരു ഉടായിപ്പാണ്, തട്ടിപ്പാണ്. പ്രതിപക്ഷം മാത്രമല്ല പറയണ, പാർട്ടി സംബന്ധമായി നോക്കുമ്പോൾ രാഷ്ട്രീയക്കാർക്കും പ്രമുഖ നടന്മാർക്കൊന്നും ദാരിദ്ര്യമില്ല, അത് കറക്റ്റാ. ഇന്നും പട്ടി കടിച്ചാൽ ജനറൽ ആശുപത്രിയിൽ മരുന്നില്ല. തെരുവ് നായ കടിച്ച് ഏതെങ്കിലും ജനറൽ ആശുപത്രിയിൽ പോയാൽ വെറും എഴുപത്തിരണ്ട് രൂപക്ക് കിട്ടേണ്ട വാക്സിനേഷൻ നമ്മൾ പുറത്തു നിന്നും ഏഴായിരത്തി അഞ്ഞൂറ് രൂപക്ക് മേടിക്കണം.
മിസ്റ്റർ ചീഫ് മിനിസ്റ്റർ, കേരളം ആറ് ലക്ഷം കോടി കടത്തിലുള്ളപ്പോൾ നിങ്ങൾ എന്തിനാ ഇത്ര അധികം വാഹനത്തിൽ എസ്കോട്ടോടുകൂടി ഇത്രയധികം ചെലവും ധൂർത്തും നടത്തുന്നത്? നമ്മുടെ ഖജനാവിന് താങ്ങാൻ പറ്റുമോ? കുറച്ചൊക്കെ വേണം. ഒരു മുഖ്യമന്ത്രി ആവുമ്പോൾ സെക്യൂരിറ്റി വേണം, അതിന്റെ യാത്രാ സൗകര്യങ്ങൾ വേണം, നല്ല ഭക്ഷണവും നല്ല ഹോട്ടലും നല്ല വിമാന സർവീസും ഒക്കെ വേണം. പക്ഷെ അതിധൂർത്താവാമോ നിങ്ങൾ? അതിദാരിദ്ര്യം എന്ന് പറയണ പോലെ അതിധൂർത്താവാമോ മിസ്റ്റർ പിണറായി വിജയൻ? നിങ്ങൾക്ക് നെഞ്ചത്ത് കൈവച്ച് പറയാൻ പറ്റുമോ, പാവപ്പെട്ടവന് വേണ്ടി നിങ്ങൾ എന്തെങ്കിലും ചെയ്യുമ്പോൾ അതിലും കോടികളല്ലേ അടിച്ചു മാറ്റുന്നത് അല്ലെങ്കിൽ ചെലവാക്കുന്നത്? ഇന്ന് അതിദാരിദ്ര്യം നിങ്ങൾ തിരുവനന്തപുരത്തൊരു മാമാങ്കമായി ആഘോഷിക്കുമ്പോൾ ഇവിടെ നിരവധി പേര് പട്ടിണി കിടപ്പുണ്ട്, അതവിടെ നിന്നോട്ടെ. ഒന്നര കോടി രൂപ, അതായത് നൂറ്റി അൻപത് ലക്ഷം രൂപയാണ് മിസ്റ്റർ പിണറായി ഞാനും പാവപ്പെട്ട ഓട്ടോറിക്ഷ തൊഴിലാളിയും കൂലിപ്പണിക്കാരും സോപ്പും വെളിച്ചെണ്ണയും മരുന്നും ഭക്ഷണവും മേടിച്ചതിന്റെ നികുതി പണത്തിൽ നിന്നാണ് നിങ്ങൾ ഒന്നര കോടി രൂപ ചെലവാക്കി മഹാനടനായ മമ്മൂട്ടിനെയും മോഹൻലാലിനെയും കമലാസനെയും വിളിച്ച് അവർ വന്നില്ല, ദൈവം സഹായിച്ചു. മമ്മൂട്ടി വന്ന് നടത്തിയ പരിപാടിയിൽ എല്ലാ മന്ത്രിമാരും ചിരിച്ചു വലിയ സ്റ്റേജിലിരുന്ന് പ്രഖ്യാപിക്കേണ്ട ഒന്നല്ല അതിദാരിദ്ര്യം. ഒന്നാമതേ ദാരിദ്ര്യം ഇവിടെയുണ്ട്. ഞാൻ പറഞ്ഞല്ലോ, ഇന്നാണ് എറണാകുളം പറൂർ ഡോൺ ബോസ്കോയിലെ ലത എന്ന് പറഞ്ഞ പേഷ്യന്റ് വെറും പതിനോരായിരം രൂപയ്ക്ക് എന്നെ വിളിച്ചത്. എന്റെ വീട്ടിൽ ദിവസവും കക്കൂസക്കും ക്യാൻസറിനും കിഡ്നിക്കും മറ്റ് പല ആവശ്യങ്ങൾക്കും വിദ്യാഭ്യാസ സഹായത്തിനും നിരവധി പേർ കൈനീട്ടി വരുന്ന ഈ കേരളത്തിൽ, അപ്പൊ ഞാനൊരു ചെറിയ പൊതുപ്രവർത്തകനാണ്. എന്റെ വീട്ടിൽ ഇത്രയധികം ആൾക്കാർ യാചനയോടുകൂടി ഭിക്ഷ ചോദിച്ചുകൊണ്ട് സഹായം ചോദിച്ചുകൊണ്ട് വിദ്യാഭ്യാസത്തിനും മരുന്നിനും കക്കൂസക്കും വരുമ്പോൾ എങ്ങനെയാണ് ഇവിടെ അതിദാരിദ്ര്യമില്ലെന്ന് പറയണം മിസ്റ്റർ പിണറായി വിജയൻ ചീഫ് മിനിസ്റ്റർ? ഇനി മന്ത്രിമാരോടൊന്നും പറഞ്ഞിട്ട് കാര്യമില്ല. നിങ്ങൾക്കൊന്നും അതിദാരിദ്ര്യമില്ല. നിങ്ങളുടെ ധൂർത്തും ചെലവും എസ്കോട്ടും ഉദ്ഘാടന മാമാങ്കങ്ങളും മനസ്സിലാവണ്ട. എല്ലാ മന്ത്രിമാരും സ്റ്റേജിൽ ചിരിച്ച് ഇത്ര ഒന്നര കോടി രൂപ ചെലവാക്കുമ്പോൾ അത് പാവപ്പെട്ടവന്റെ നികുതി പണമല്ലേ? കുറച്ചും കൂടി ലളിതമായി നിങ്ങളിന്ന് നിയമസഭയിൽ പ്രഖ്യാപിച്ചതല്ലേ, പിന്നെ മമ്മൂട്ടീനെ വെച്ചൊരു ചെലവ്, അതായത് അടിച്ചു മാറ്റും. ഇതിന് ഇവന്റ് മാനേജ്മെന്റ് കുറെ അടിച്ചുകൊണ്ട് പോകും. പിന്നെ ഒരു കാര്യം മിസ്റ്റർ പിണറായി വിജയൻ, കേരളത്തിൽ എന്തോരം എക്സിബിഷനുകളും മറ്റ് പരിപാടികളും നിങ്ങൾ ചെയ്യുമ്പോൾ മെട്രോന്റെ തൂണുമേലുള്ള പരസ്യങ്ങൾ ഇന്ന് മനോരമയിലും മാതൃഭൂമിയിലും ദീപികയിലും എല്ലാ പത്രങ്ങളിലും കൊടുത്ത പരസ്യത്തിന് തന്നെ എത്ര രൂപയായി? ഇത് ആരുടെ പൈസയാണ്? കുറച്ചൊക്കെ വേണം, കുറച്ച് വേണം. ഒരു ഫുൾ പേജ് പരസ്യം കൊടുത്ത് നിങ്ങൾ പത്രക്കാരുടെയും ആ മറ്റുള്ളവർക്കും പരസ്യം കൊടുത്ത് അവരുടെ അണ്ണാക്കിലും നിങ്ങൾ താറൊഴുക്കിയിട്ടില്ലേ? അവരെ മിണ്ടാതിരിക്കാൻ വേണ്ടി നിങ്ങൾ ജേർണലിസത്തിനെയും നാലാം തൂണെന്ന് പറയുന്ന പത്രപ്രവർത്തകരെയും നിങ്ങൾ വിലക്ക് വാങ്ങിയില്ലേ? ആരുണ്ട് ഇനി ഇവിടെ പറയാൻ?
ഇനി എനിക്ക് പറയാനുള്ളത് ബഹുമാനപ്പെട്ട മോഹൻലാലിനോടാണ്. മിസ്റ്റർ മോഹൻലാൽ, നിങ്ങൾ നല്ല നടനാണ്, എന്റെ സുഹൃത്താണ്, നമ്മൾ പലപ്പോഴും സംസാരിച്ചിട്ടും പല കാര്യങ്ങളുമുണ്ട്. എനിക്ക് മിസ്റ്റർ മോഹൻലാലിനോട് ഒരു അപേക്ഷയോ ഉപദേശമോ ആക്കി നിങ്ങൾക്ക് സ്വീകരിക്കാം. അപേക്ഷയോ ഉപദേശമോ. കാരണം അറുപത്തി ആറ് കഴിഞ്ഞ ഞാനും നിങ്ങളും ഏകദേശം ഒരു പ്രായമായതുകൊണ്ട് എനിക്ക് ഉപദേശിക്കാനോ അപേക്ഷിക്കാനോ പറയാനോ അവകാശമുള്ളത് കൊണ്ട് പറയുകയാണ്, വളരെ സ്നേഹപൂർവ്വം. നിങ്ങൾക്ക് ദാദാ സാഹിബ് അവാർഡ് കിട്ടി. അഭിനയിച്ച് കിട്ടിയ നിങ്ങളുടെ അഭിനയ കലയുടെ മികവ്, നല്ല അസൽ അഭിനയത്തിന് കിട്ടിയ അവാർഡ് തന്നെയാണ് ദാദാ സാഹിബ് അവാർഡ്. ഈ അവാർഡിൽ പത്ത് ലക്ഷം രൂപ നിങ്ങൾക്ക് അവിടെ നിന്ന് കിട്ടി. പക്ഷെ കേരളത്തിൽ കാലിയായ ഖജനാവിൽ നിന്നും ആറ് ലക്ഷം കോടി രൂപ കടത്തിൽ മലയാളികൾ ജനിച്ചു വീഴുമ്പോൾ, ഒരു കുഞ്ഞ് പുതിയതായി ജനിച്ചു വീഴുമ്പോൾ ഇന്ന് ജനിക്കുന്ന ഒരു കുട്ടി ഏകദേശം ഒരു ലക്ഷം രണ്ട് ലക്ഷം കടക്കാരനായി നമ്മുടെ മേത്തുള്ള കടമായി ജനിക്കുന്ന ഈ നാട്ടിൽ മിസ്റ്റർ മോഹൻലാലിന് പാർട്ടി അടിസ്ഥാനത്തിൽ, സംസ്ഥാനത്തിന്റെ അല്ലാട്ടാ, പാർട്ടി അടിസ്ഥാനത്തിൽ ലാൽ സലാം എന്ന് പറഞ്ഞ് തിരുവനന്തപുരത്ത് ഒരു പരിപാടി നടത്തി. മോഹൻലാലിനെ ആദരിക്കാൻ വേണ്ടി ലാൽ സലാം എന്ന് പറഞ്ഞൊരു പരിപാടി നടത്തി. മൂന്നര കോടി രൂപയാണ് അതിന് ചെലവാക്കിയെന്ന് പറയപ്പെടുന്നത്. മൂന്നര കോടി രൂപ. മൂന്നര കോടി എന്ന് പറഞ്ഞാൽ മുന്നൂറ്റി അൻപത് ലക്ഷം രൂപ. ആശുപത്രിയിൽ മരുന്നില്ല, ആശാ വർക്കേഴ്സിന് പൈസയില്ല. ഇവിടെ കുറെ ബുദ്ധിമുട്ടുകൾ ഇവർ കണ്ണടച്ചിരുട്ടാക്കിയാലാവോ മിസ്റ്റർ മോഹൻലാൽ? അപ്പോൾ നിങ്ങൾക്ക് മൂന്നര കോടി രൂപ കിട്ടിയപ്പോൾ നിങ്ങൾക്കറിയാം സർക്കാരിന് ആറ് ലക്ഷം കടമുണ്ടെന്നും ആറ് ലക്ഷം കോടി രൂപ കടമുണ്ടെന്നും ഈ മൂന്നര കോടി നിങ്ങളെ ആദരിക്കാൻ ചെലവാക്കേണ്ടെന്നും നിങ്ങൾക്കറിയാം. മിസ്റ്റർ മോഹൻലാലിനോടൊരു ഉപദേശം അല്ലെങ്കിൽ ഒരു അപേക്ഷ, നിങ്ങൾ ദയവായി ഒരു പടത്തിന് അഞ്ച് തൊട്ട് ഇരുപത് കോടി മേടിക്കണം എന്നാണ് എന്റെ അറിവ്. അത് എത്രയായിക്കോട്ടെ, സാധിക്കുമെങ്കിൽ ഇനിയും വൈകിട്ടില്ല മിസ്റ്റർ മോഹൻലാൽ, ഇനിയും വൈകിട്ടില്ല. കഴിയുമെങ്കിൽ സർക്കാരിന്റെ കയ്യിലോട്ട് പൈസ തിരിച്ചു കൊടുത്തേക്കല്ലേ, അത് പുട്ടടിച്ച് തീർക്കും. നമുക്ക് വിശ്വാസമില്ല. കാരണം രണ്ടായിരത്തി പതിനെട്ടിലെ വെള്ളപ്പൊക്കത്തിൽ പ്രളയത്തിലെ കാശ് കട്ടു, വയനാട് ദുരന്തത്തിൽ ഇപ്പോഴും കൊടുത്തിട്ട് തീർത്തിട്ടില്ല. അപ്പൊ ദുരന്തങ്ങളിൽ പോലും കൈയിട്ട് അടിച്ചു മാറ്റുന്ന പാർട്ടിക്കാരുള്ളിടത്ത് നിങ്ങൾ കാശ് കൊടുക്കണ്ട. മോഹൻലാലിനോടുള്ള അപേക്ഷ ഇതാണ്. നല്ലൊരു സുഹൃത്ത് എന്നുള്ള രീതിയിൽ ബെന്നി ജോസഫിനെ കേൾക്കാമെങ്കിൽ ഇത് നല്ല വശത്തോടു പറയണായിട്ട് കേൾക്കണം. ദൈവത്തെ ഓർത്ത് നിങ്ങളെ പുച്ഛിക്കാനല്ല ഞാൻ ഈ പറയണത്. നിങ്ങളെ മൂന്നര കോടി രൂപ പാവപ്പെട്ടവന്റെ ഓട്ടോറിക്ഷ തൊഴിലാളിയുടെയും പെയിന്റിംഗ് തൊഴിലാളിയുടെയും കർഷകന്റെയും കൂലിപ്പണിക്കാരന്റെയും നികുതി പണമെടുത്ത് മൂന്നര കോടി രൂപക്ക് ലാൽ ലാൽ സലാം എന്ന് പറഞ്ഞ് ഒരു പാർട്ടി മാമാങ്കം സംസ്ഥാന സർക്കാരിന്റെ പേരിൽ നിങ്ങളെ ആദരിച്ച് ചെലവാക്കിയിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ മോഹൻലാൽ, ആ ആദരവ് നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ്. പക്ഷെ മൂന്നര കോടി പട്ടിണി പാവങ്ങളുടെ അടുത്ത് ചെലവാക്കിയത് തെറ്റാണ്, തെറ്റാണ്, തെറ്റാണ്. അത് നിങ്ങളുടെ തെറ്റല്ല, ഇവിടെ ഭരിക്കുന്ന അവരുടെ കഴിവുകേടാണ്. ഇനി എന്റെ അപേക്ഷ മിസ്റ്റർ മോഹൻലാൽ, നിങ്ങൾ കേരളത്തിൽ കാസർഗോഡ് മുതൽ കണ്ണൂരും കോഴിക്കോടും പാലക്കാടും കോട്ടയവും കൊച്ചിയും തിരുവനന്തപുരത്തും കൊല്ലത്തും ആലപ്പുഴയിലുമെല്ലാം മെഡിക്കൽ കോളേജുകളിലും ജനറൽ ആശുപത്രിയിലും ഒന്ന് സന്ദർശിക്കുക. അവിടുത്തെ കക്കൂസകൾ, അവിടുത്തെ ഓപ്പറേഷൻ തിയേറ്റർ, അവിടുത്തെയൊക്കെ സാഹചര്യം വളരെ മോശമാണ്. മൂന്നര കോടി രൂപ ഇവന്മാര് കട്ടൊടിച്ച് പൊട്ടോരൊക്കെ ഇവന്റ് മാനേജ്മെന്റും മറ്റ് പല വിധത്തിലും അടിച്ചു മാറ്റിയിട്ടുണ്ട്. അത് കൊണ്ട് തിന്നട്ടെ. പല കലാകാരന്മാരെ അവിടെ വിളിച്ച് പാട്ട് പാടിപ്പിച്ചതിനും കുറെ കാശ് കൊടുത്തിട്ടുണ്ട്. മിസ്റ്റർ മോഹൻലാൽ, നിങ്ങൾ എല്ലാ ആശുപത്രിയിലും ഒരു കോടി രൂപയോ അല്ലെങ്കിൽ ഒരു അമ്പത് ലക്ഷം രൂപ വെച്ചിട്ടോ ഈ കാശ് തിരിച്ചു കൊടുക്കണം. എങ്ങനെ കൊടുക്കണം? നല്ല കക്കൂസ പണിത് കൊടുത്ത്, നല്ല ഓപ്പറേഷൻ തിയേറ്റർ പണിത് കൊടുത്ത്, നിങ്ങൾ ഒരു പ്രൈവറ്റ് കോൺട്രാക്ടറെയും ഗവൺമെന്റുമായിട്ട് ഇപ്പൊ മെസ്സിയുടെ ഗ്രൗണ്ട് എടുത്ത പോലെ നിങ്ങളുടെ മേൽനോട്ട് ബഹുമാന്യനായ കേരളത്തിന്റെ എല്ലാം ഞങ്ങളെ പോലെയുള്ള എല്ലാവരുടെയും ആരാധിക്കുന്ന ഒരു പുരുഷനാണ് നിങ്ങൾ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് പതിനാല് ജില്ലയിലെ ഓപ്പറേഷൻ തിയേറ്ററും ഗർഭിണികളുടെയൊക്കെ വാർഡിലെ കക്കൂസകളും ആ ആശുപത്രി പരിസരമെല്ലാം ഒരു ആശുപത്രിക്ക് ഒരു കോടി രൂപ വീതം നിങ്ങളുടെ മേൽനോട്ടത്തിൽ നല്ല സൗകര്യമൊരുക്കി ഈ പൈസ തിരിച്ചു കൊടുത്താൽ പുണ്യം കിട്ടും. അല്ലെങ്കിൽ പറയുകയാണ്, നിങ്ങൾക്കിനി അവാർഡ് കിട്ടല്ലേ എന്ന് പ്രാർത്ഥിക്കേണ്ടി വരും പാവപ്പെട്ടവൻ. എന്താണെന്നറിയോ? അത്താഴപ്പട്ടിണിക്കാരെ പിഴിയുന്ന, അത്താഴപ്പട്ടിണിക്കാരന്റെ കഴുത്ത് ഞെരിക്കുന്ന വൈദ്യുതി ബില്ല്, കുടിവെള്ള ബില്ല്, റോഡ് ടാക്സ്, പൊട്ടിപ്പൊളിഞ്ഞ റോഡ് കാണിച്ചിട്ട് അമേരിക്കയിൽ നിന്ന് വന്നൊരു കൊച്ചുകുട്ടി പറഞ്ഞു അമേരിക്കനെക്കാട്ടിലും നല്ല റോഡാണ് കേരളത്തിലെന്ന് പറഞ്ഞാൽ മോഹൻലാൽ നിങ്ങളുടെ ബി എം ഡബ്ല്യുവും റേഞ്ച് റോവറും ഗട്ടറിൽ വീണ് കുലുങ്ങാറില്ലേ? എവിടെ നല്ല റോഡെന്നാ പറയണം? ചില ഹൈവേകൾ ഉണ്ടാവും. കൊച്ചി പട്ടണത്തിൽ കലൂർ കടവന്തർ റോഡാവട്ടെ, പല്ല പുല്ലേപ്പടി തമ്മനം റോഡാവട്ടെ, നമ്മുടെ കാക്കനാട് സീപോർട്ട് എയർപോർട്ട് റോഡാവട്ടെ. ഈ കഴിഞ്ഞ ആഴ്ച പോലും ഞാൻ സബർബാൻ ക്ലബിൽ നിന്ന് വരുമ്പോൾ എന്റെ വലിയ വണ്ടിയായിട്ട് പോലും എക്സ് യുവിയുടെ ടയർ ഒരു വണ്ടിയുടെ കുഴിയിലോട്ട് വീണിട്ട് വണ്ടി നിന്നുപോയി. അത്രയും പൊട്ടിപ്പൊളിഞ്ഞ റോഡിൽ കൂടിയൊക്കെ പോകുമ്പോൾ മോഹൻലാലിന് അറിഞ്ഞുകൂടെ ഇവിടുത്തെ കാര്യം? ഇത് പ്രത്യേകം പറയണം. ഏതായാലും ഇന്നത്തെ പരിപാടിയിൽ അതിദാരിദ്ര്യം എന്ന ഇന്നത്തെ ഉടായിപ്പ് ചടങ്ങിൽ മോഹൻലാലും കമലഹാസനും മാറി നിന്നതിന് ഒത്തിരി നമസ്കാരവും പ്രാർത്ഥനയും. ജനങ്ങളെ ചതിക്കുമ്പോൾ, ആശാവർക്കർമാരെ പറ്റിക്കുമ്പോൾ, പെൻഷൻ കാശിൽ നിന്നും പദ്ധതികളിൽ നിന്നും കട്ടടിച്ചു മാറ്റുമ്പോൾ, ഏതൊരു ലൈറ്റ് ഇട്ടാലും ബസ് സ്റ്റോപ്പ് പണിതാലും കക്കൂസ പണിതാലും എന്ത് പദ്ധതികളിൽ നിന്നും കൈയിട്ട് വാരുന്ന കൈക്കൂലി മേടിക്കുന്ന ഉദ്യോഗസ്ഥരും രാഷ്ട്രീയക്കാരുമുള്ള ഈ നാട്ടിൽ ഇന്നത്തെ ഉടായിപ്പ് പരിപാടിയായ അതിദരിദ്രം ഇല്ല എന്ന് പ്രഖ്യാപിക്കുന്ന ഈ ഉടായിപ്പ് പരിപാടിയിൽ നിന്നും മോഹൻലാലും കമലഹാസനും മാറി നിന്നതിന് ഒരു ബിഗ് സല്യൂട്ടും പ്രാർത്ഥനയും.
ദയവായി ബെന്നി ജോസഫിന്റെ ഈ അപേക്ഷ കേൾക്കണം. നിങ്ങൾ ലാൽ സലാം എന്ന് പറഞ്ഞ് മൂന്നര കോടി രൂപ കേരള സർക്കാരിന്റെ ഞങ്ങളുടെ നികുതി പണം എടുത്ത് ഇവന്മാര് ധൂർത്തടിച്ച് ഇവന്മാര് ആള് കളിച്ചപ്പോൾ ആ കാശ് പാവങ്ങളുടെ കണ്ണീരാണ്. നിങ്ങൾ കോടികളുള്ള ഒരു മഹാസിനിമ നടനാണ്. ഇനി സാമ്പത്തിക ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ചെയ്യണ്ട. നിങ്ങളുടെ കയ്യിൽ കോടികൾ കയ്യിലുണ്ടെങ്കിൽ തീർച്ചയായും തിരിച്ച് കർഷകന്റെയും ഓട്ടോറിക്ഷ തൊഴിലാളിയുടെയും പെയിന്റിംഗ് തൊഴിലാളിയുടെയും ഡ്രൈവർമാരുടെയും കൂലിപ്പണിയെടുക്കുന്നവരുടെയും ആശാ വർക്കേഴ്സൊക്കെ അരിയും മുളകും വെളിച്ചെണ്ണയും സോപ്പും മരുന്നും മേടിക്കുന്നതിന്റെ നികുതി പണമെടുത്ത് നിങ്ങളെ ലാൽ സലാം എന്ന് പറഞ്ഞ് മൂന്നര കോടി മുന്നൂറ്റൻപത് ലക്ഷം രൂപ മുടക്കി ഒരു മാമാങ്കം നടത്തിയിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ മോഹൻലാൽ, നിങ്ങൾ ഓരോ ജില്ലയിലും ഒരു കോടി രൂപ വീതം ജനറൽ ആശുപത്രിയും ബസ് സ്റ്റാൻഡിലേക്ക് മൂത്രപ്പരയൊക്കെ ചെയ്ത് തിരിച്ച് പതിനാല് കോടി രൂപ തിരിച്ചു കൊടുത്താൽ നിങ്ങൾക്ക് പുണ്യം കിട്ടും. നിങ്ങൾക്ക് ഈ മനുഷ്യരുടെ പ്രാക്കിൽ നിന്ന് അല്ലെങ്കിൽ പാപമോചനം ഇത് ചെയ്യുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ബഹുമാനപ്പെട്ട മോഹൻലാലിനെ ഞാൻ ചെറുതാക്കി കാണുന്നില്ല. മോഹൻലാലിനെ ആദരിച്ച ഞങ്ങളുടെ മന്ത്രിമാരും ഞങ്ങളുടെ ഭരണകൂടവും ഇത്രയും കോടിയെടുത്ത് മാമാങ്കം നടത്തി കണ്ടമാനം ചെലവാക്കിയപ്പോൾ എന്തൊക്കെ ചെയ്തു എന്നുള്ള ഇനി വിവരാവകാശം വെക്കണം, ആർക്കൊക്കെ കൊടുത്തു എന്നുള്ളത്. ഏതായാലും നിങ്ങൾക്ക് മൂന്നര കോടി രൂപ തന്നിട്ടില്ല. ആ പരിപാടി നടത്തിയതിന് മൂന്നര കോടി ചെലവായിട്ടുണ്ടെങ്കിൽ മിസ്റ്റർ മോഹൻലാൽ, ഈ പാപത്തിന്റെ പങ്ക്, ഈ പ്രാക്കിന്റെ പങ്ക് നിങ്ങൾ കൈപ്പറ്റരുത്. നിങ്ങൾ വളരെ വലിയ മനുഷ്യനാണ്. തീർച്ചയായും കേരളത്തിലെ എല്ലാ ജനറൽ ആശുപത്രിയുടെയും പ്രസവ വാർഡെങ്കിലും അമ്മമാർക്ക് വേണ്ടി ഭംഗിയായി നല്ല കട്ടിലും നല്ല മൂത്രപ്പരയും നല്ല ടോയ്ലറ്റൊക്കെ പണിത് നിങ്ങൾ ഒരു പാപമോചനത്തിന് വേണ്ടി അല്ലെ ഒരു പ്രാച്ചിത്തം ചെയ്യണമെന്ന് അപേക്ഷിക്കുകയാണ്. ഇനിയെങ്കിലും തെരഞ്ഞെടുക്കുമ്പോൾ നാടിനെ സ്നേഹിക്കുന്ന മനുഷ്യത്വമുള്ളവരെ സ്നേഹി തെരഞ്ഞെടുക്കാൻ വേണ്ടി ഞാൻ വിദ്യാർത്ഥികളോടും യുവാക്കളോടും അപേക്ഷിക്കുകയാണ്. പാർട്ടി നോക്കണ്ട. എൽ ഡി എഫും യു ഡി എഫും ബി ജെ പിയും ട്വന്റി ട്വന്റി ആം ആദ്മി ഒരു പാർട്ടിയും നിങ്ങൾ നോക്കണ്ട. നന്മയുള്ളവൻ, നാടിന് ഗുണമുള്ളവൻ, നാട്ടുകാരോടൊപ്പം നിൽക്കുന്നവൻ, അഴിമതിക്കെതിരെ പൊരുതുന്നവൻ, സത്യസന്ധമായി നീതിമാനായി നാടിനെ സ്നേഹിക്കുന്നവന്റെ ഒപ്പം നിങ്ങൾ നിൽക്കണം. ഒരു പാർട്ടിയും നോക്കരുത്. കാരണം പാർട്ടി കൂടിയോ പാർട്ടിക്കാരെ വിമർശിക്കേണ്ടത് പാർട്ടിക്കാർ തന്നെയാണ്. എന്റെ ക്രിസ്തീയ സഭയെ ഞാനാണ് വിമർശിക്കേണ്ടത്, അല്ലാണ്ട് വല്ല മതത്തിലുള്ളവരല്ല. അപ്പോൾ പാർട്ടിയിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടി ആവട്ടെ, കോൺഗ്രസ് പാർട്ടി ആവട്ടെ, ബി ജെ പി ആവട്ടെ, ട്വന്റി ട്വന്റി ആവട്ടെ, ആരാവട്ടെ, ഞങ്ങളുടെ പാർട്ടിയിലുള്ളവർ തെറ്റ് ചെയ്താൽ സ്വയം വിമർശിച്ചത് ശരിയാക്കണം. നാട്ടുകാരെ കൊണ്ട് അത് കല്ലെറിയാൻ അനുവദിക്കരുത്. അപ്പോൾ ഒരിക്കൽ കൂടി പറയുവാണ്, ഈ ജാതി ഉടായിപ്പൊന്നും ഇവിടെ ചെയ്യരുത്. മോഹൻലാൽ, എന്റെ എളിയ അപേക്ഷ സ്വീകരിക്കണം. താങ്കൾക്ക് വേണ്ടി മൂന്നര കോടി രൂപ ചെലവാക്കിയത് ഞാൻ പല സ്ഥലത്തും മീറ്റിംഗിൽ കേട്ടതുകൊണ്ട് പറയുകയാണ്, പ്രാശ്ചിത്തം ചെയ്യണം. ആ പാവം പാവപ്പെട്ട ജനങ്ങളുടെ മൂന്നര കോടി രൂപയെടുത്ത് നിങ്ങൾക്ക് ലാൽ സലാം എന്ന അവാർഡ് തന്നിട്ടുണ്ടെങ്കിൽ അതൊരു തട്ടിക്കൂട്ട് പരിപാടിയാണ്. ദയവായി കൂടുതൽ കാശുണ്ടെങ്കിൽ നിങ്ങൾ ജനറൽ ആശുപത്രിയും ബസ് സ്റ്റോപ്പൊക്കെ പണിയാൻ കുറച്ച് പൈസ കൊടുത്ത് ഇതിനൊരു പാപമോചനവും പ്രാശ്ചിത്തവും ഉണ്ടാക്കണമെന്ന് പച്ചക്ക് പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ജയ് ഭാരത്.